വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. 33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
മലപ്പുറം പോത്തുകല്ലിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഔട്ട് ബ്രേക്ക് സ്ഥിരീകരിച്ച സംഭവം കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണമെന്നും നിലവിൽ ആരുടെയും നില ഗുരുതരമല്ലെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക. രോഗലക്ഷണം ശ്രദ്ധയിൽപ്പെട്ടാൽ ഒറ്റമൂലി ചികിത്സ തേടുന്നതിനു പകരം ഡോക്ടർമാരെ സമീപിക്കണമെന്നും DMO പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
ഇപ്പോൾ പോത്തുകല്ലുണ്ടായിട്ടുള്ള ഔട്ട് ബ്രേക്ക് എന്ന് പറയുന്നാൽ, അത് നമുക്ക് അവിടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആളുകൾ പല സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ നിന്ന് വന്ന ആളിൽ നിന്നാണ് ഇവിടേക്ക് വലിയൊരു ഔട്ട് ബ്രേക്കായിട്ട് മാറിയത്. കാരണം എന്താണ്, ഗൂഡല്ലൂർ പോയി യാത്ര ചെയ്ത ആൾ ഇവിടെ വന്നിട്ട് മഞ്ഞപ്പിത്തമായിട്ട് അതിൽ നിന്ന് രണ്ട് മൂന്ന് പേർക്ക് വന്നു. അങ്ങനെ പല ഇതിൽ നിന്നുള്ള ആളുകൾ, സ്കാറ്റേഡ് ആയിട്ടുള്ള ആളുകളിൽ നിന്നാണ് അവിടെ ഒരു ഔട്ട് ബ്രേക്കായിട്ട് മാറിയത്. ഒരു വാർഡിലാണ് കുറച്ച് കൂടുതൽ കേസുകൾ ഉള്ളത്. പക്ഷേ ഇതിൽ പറയാനുള്ളൊരു കാര്യം, ഇവിടെ മാത്രം എന്നുള്ളതല്ല, ശരിക്കും സംസ്ഥാനത്ത് എവിടെ വന്നാലും നമുക്ക് ഈ ഒരു പ്രശ്നമുള്ളത് നമ്മുടെ വെള്ളം, ശുദ്ധജലം ഉണ്ടാവണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ വെള്ളമൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഈ ഇതുപോലെ അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. തിളപ്പിച്ചാറ്റി വെള്ളം കുടിക്കുക എന്നും അതുപോലെ തന്നെ എന്താണ്, ടോയ്ലറ്റിൽ പോയതിന് ശേഷം കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക, ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കൈ സോപ്പിട്ട് കഴുകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നന്നായിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. ആ ഒരു ഇതാണ് നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മളുടെ ഇതിൽ നമ്മുടെ ഹോട്ടലുകളിലും കാര്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ സർട്ടിഫിക്കറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഹെൽത്ത് സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും അസുഖമുള്ള ആളുകൾ ഒരു കാരണവശാലും ഇവിടങ്ങളിലൊന്നും ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. ആശുപത്രിയിൽ കഴിയുന്നവരുടെ ഇതിലിപ്പോൾ ആർക്കും വലിയ ഗുരുതരാവസ്ഥയിലൊന്നുമില്ല. എല്ലാവരും കൺട്രോൾഡാണ്. ഇതൊരു സെൽഫ് ലിമിറ്റിംഗ് അസുഖമാണ്. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ശരിക്ക് കൃത്യമായിട്ട് റെസ്റ്റ് എടുക്കുകയും അതുപോലെ ആഹാരം കഴിക്കുക, ശുദ്ധജലം കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റാണ് ഇതിന് വേണ്ടത്. പിന്നെ പലരും ഒറ്റമൂലികളുടെ ഇതിലേക്ക് പോകുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. അതൊന്ന് ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെയൊന്നും ചെയ്ത് ഇത് സെൽഫ് ലിമിറ്റിംഗ് ആണ് ഈ അസുഖം. പിന്നെ എന്തെങ്കിലും കൂടുതലായിട്ട് ബിലിറുബിൻ്റെ അളവൊക്കെ കൂടുകയെന്നുണ്ടെങ്കിൽ അത് ഡോക്ടേഴ്സിനെ കണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്.
പോത്തുകല്ല്, എടക്കര പഞ്ചായത്തുകളിൽ 2 മാസത്തിനിടെ 152 പേർക്ക് രോഗബാധ ഉണ്ടാവുകയും 38 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വൈറൽ ഹൈപ്പറ്റൈറ്റിസ് ബാധിച്ച് അടുത്തിടെ രണ്ടുപേർ മരണപ്പെടുകയുമുണ്ടായി. 47 വയസ്സുള്ള പുരുഷനും 60 വയസ്സുള്ള സ്ത്രീയുമാണ് മരണപ്പെട്ടത്. ഈ പ്രദേശങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും ഇതര വകുപ്പുകളുടെയും സഹകരണത്തോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അറിയിച്ചു.
News bureau, Malappuram.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.